തൃശൂരിൽ നിന്ന് വീണ്ടും പൊലീസ് അതിക്രമത്തിന്റെ പരാതി എത്തുന്നു. അന്തിക്കാട് SI ആയിരുന്ന അരിസ്റ്റോട്ടിൽ മർദ്ദിച്ചെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ അഖിൽ പരാതിപ്പെടുന്നു. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടത് അഖിലാണ് എന്ന സംശയത്തിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നാണ് ആരോപണം. ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റ അഖിലിന്റെ ശസ്ത്രക്രിയ നാളെയാണ്. അമൽ സുരേന്ദ്രൻ, ആദ്യം ആ പ്രതികരണത്തിലേക്ക് നമ്മൾ പോകും.
അപ്പോൾ എൻ്റെ അപ്പൻ എന്നെ അനുകൂലിച്ച് പറയണ സമയത്ത് എൻ്റെ അപ്പനെ ആൾ തെറി പറയണു. നീങ്ങി നിൽക്കണ നായെന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പനെ ആൾ തെറി പറയണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്തിനാ എൻ്റെ അപ്പനെ തെറി പറയണത്, എൻ്റെ വണ്ടി തട്ടിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അയാൾ എൻ്റെ മൊബൈൽ ഫോണും അതുപോലെ തന്നെ വണ്ടിയുടെ ചാവിയും പിടിച്ചിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെകിട്ടത്തടിക്കണു. അപ്പോൾ എൻ്റെ കയ്യിലൊരു റിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റിങ് കൊണ്ട് അയാളുടെ മൂക്ക് ജസ്റ്റ് ഇഞ്ചേർഡായി. അപ്പോൾ SIനെ മർദ്ദിക്കുന്നു എന്നുള്ള രീതിയിൽ അവരാക്കി തീർത്ത് അവിടുത്തെ പോലീസുകാരൊക്കെ കൂടി 4-4.5 മണിക്കൂർ നേരം എന്നെ വിലങ്ങിട്ട് മർദ്ദിച്ചു. ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് CPO വിനോദാണ്. അയാൾ ആ സമയത്ത് ഡ്രങ്കണായിരുന്നു. ആ സമയത്ത് അവിടെ മദ്യപിച്ചിട്ടാണ് അയാൾ നിൽക്കുന്നുണ്ടായിരുന്നത്.
ഓട്ടോറിക്ഷ ഡ്രൈവർ അഖിലിന്റെ പരാതിയാണ് അപ്പോൾ നമ്മൾ കേട്ടത്. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടു അഖിൽ എന്ന് സംശയിക്കുന്നു. അതിനുശേഷം അഖിലിനെ വിളിച്ചു വരുത്തി മർദ്ദിക്കുന്നു. ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് അഖിലിന്. ശസ്ത്രക്രിയ ചെയ്യേണ്ടതുണ്ട്. നാളെയാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചിട്ടുള്ളത്. അന്തിക്കാട് SI ആയിരുന്ന അരിസ്റ്റോട്ടിലിനെതിരെയാണ് പരാതി ഉയർന്നിട്ടുള്ളത്. ഒപ്പം തന്നെ CPO വിനോദിന്റെ പേരും അഖിൽ പറയുകയുണ്ടായി. അമൽ സുരേന്ദ്രനാണ് തൃശൂരിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകുക. അമൽ, ഈ രണ്ട് പോലീസുകാർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. അത് ക്രൂരമായ പോലീസ് അതിക്രമത്തിന്റെ പരാതി, ആ രീതിയിലുള്ള പരാതിയാണ് ഇപ്പോൾ അഖിലിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ശസ്ത്രക്രിയ മർദ്ദനത്തെ തുടർന്നുള്ള പരുക്ക്, അതിനാണോ ഈ ശസ്ത്രക്രിയ? കൂടുതൽ വിവരങ്ങൾ എന്താണ് ലഭിക്കുന്നത്?
അസ്മിത, ഏതായാലും അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI ആയിരുന്ന ആളുടെ ഭാഗത്തു നിന്നും അന്നത്തെ CPO ആയിരുന്ന വിനോദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അഖിൽ യേശുദാസ് ഇപ്പോൾ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. SI അരിസ്റ്റോട്ടിലിന്റെ ഭാഗത്തു നിന്നും CPO Vinod കുമാറിന്റെ ഭാഗത്തു നിന്നുമാണ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുണ്ടായത്. ഇതോടൊപ്പം തന്നെ പേരറിയാത്ത മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും തന്നെ മർദ്ദിച്ചുവെന്നാണ് അഖിലും കുടുംബവും ഇപ്പോൾ പറയുന്നത്. ശ്വാസകോശത്തിനടക്കം അഖിലിന് ക്ഷതമേൽക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചികിത്സയിൽ തുടരുകയായിരുന്നു. ആ ചികിത്സയുടെ ഒടുക്കമാണ് ഇപ്പോൾ ഒരു അടിയന്തരമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നിരിക്കുന്നുവെന്ന് ഡോക്ടർമാർ അറിയിച്ചതും അഖിൽ നാളെ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാകുന്നതും. ഇതിന്റെ ഭാഗമായി തന്റെ മരണമൊഴിയായി ഇതെടുക്കണം എന്നൊക്കെയാണ് അഖിൽ നമ്മളോട് പറഞ്ഞത്. കാരണം അത്രമേൽ മാനസികമായും ശാരീരികമായും ആ കുടുംബം അനുഭവിക്കുന്നുണ്ട്. ഏതായാലും അഖിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ എത്താനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു വാഹന അപകടവുമായി ബന്ധപ്പെട്ട് അഖിലിൻ്റേത് എന്ന സംശയത്തിൽ ഒരു ഓട്ടോറിക്ഷ, അത് അഖിലാണ് ഓടിച്ചത് എന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുകയും അഖിലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയുമാണ് ഉണ്ടായത്. തുടർന്നുണ്ടായ ചോദ്യം ചെയ്യലും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അസഭ്യ ശരങ്ങൾ തനിക്കും തന്റെ കുടുംബത്തിനും പ്രത്യേകിച്ചും മാതാവിനും പിതാവിനെയും എതിരായിട്ടുണ്ടായപ്പോൾ അഖിൽ കുറച്ച് പ്രകോപിതനാവുകയും പോലീസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായിട്ട് ഇവർ ഇരുവരും തമ്മിൽ ചില കയ്യാം കളിയൊക്കെ ഉണ്ടായി. ഇതിന്റെ ഭാഗമായി അഖിലിന്റെ കയ്യിൽ കിടന്ന മോതിരം കൊണ്ട് ഒരു SIയുടെ മുഖത്തിന് പരിക്കേൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. തുടർന്ന് അഖിലിനെ പോലീസുകാർ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. വിലങ്ങിട്ട് മണിക്കൂറുകൾ നീണ്ട മർദ്ദനമാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ചുണ്ടായത് എന്നാണ് അഖിൽ പറയുന്നത്. പിന്നീട് ഈ ഒരു ഓട്ടോ അഖിലിന്റെ ഓട്ടോയല്ല ഈ വാഹനാപകടം ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷവും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉണ്ടാവുകയുണ്ടായി. അതായത് ഈ ഒരു വിവരം പുറത്തു പറഞ്ഞാൽ തന്നെയും തന്റെ കുടുംബത്തെയും ഇല്ലാതാക്കി കളയും, ജോലി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കില്ല, കള്ളക്കേസിൽ കുടുക്കും, കഞ്ചാവ് കേസ് അടക്കമുള്ള കേസുകളിൽ തന്നെ കുടുക്കും എന്നെല്ലാം പറഞ്ഞ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം ഈ അഖിലിനെയും കുടുംബത്തെയും കൂടുതൽ പരാതികൾ കൊടുക്കാതെ ഈ ഒരു കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്തിയെന്നാണ് ഇപ്പോൾ അഖിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നാളെ അഖിലിന്റെ ശസ്ത്രക്രിയയാണ് നടക്കാനിരിക്കുന്നത്. ശ്വാസകോശം അടക്കമുള്ള ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അതിനുള്ള ചികിത്സയിലായിരുന്നു. ഈ ഒരു അപകടത്തെ തുടർന്ന് അല്ലെങ്കിൽ ഈ ഒരു മർദ്ദനത്തെ തുടർന്ന് അഖിലിന് സ്വന്തം കുടുംബജീവിതം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലാണ് ഉണ്ടായത്. ഭാര്യയും ഒരു കുട്ടിയുമുള്ള അഖിലിന്റെ കുടുംബജീവിതത്തിൽ തന്നെ ഈ ഒരു മർദ്ദനത്തെ തുടർന്ന് അഖിലിന്റെ ആരോഗ്യസ്ഥിതി മോശമായതൊക്കെ അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ അടക്കം ബാധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല സാമ്പത്തികമായിട്ടൊട്ടും ഭദ്രമല്ലാത്തൊരു കുടുംബമാണ്. ബാങ്കിൽ നിന്നും മറ്റും ലോൺ എടുത്തുകൊണ്ടാണ് ഈ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള തുടർ നടപടികളുമായിട്ട് കുടുംബം മുന്നോട്ട് പോകുന്നത്. അഖിലിന്റെ പിതാവ് യേശുദാസ് ആണ് ഇപ്പോൾ ആ കുടുംബം നോക്കുന്നത്. ഇദ്ദേഹം ഒരു ഓട്ടോ തൊഴിലാളിയാണ്.
യെസ്,
അപ്പോൾ അങ്ങനെ ലഭിക്കുന്ന തുച്ഛമായ ഉപജീവന മാർഗം കൊണ്ടാണ് ഈ അഖിലിന്റെ ചികിത്സയും ആ കുടുംബവും കഴിഞ്ഞു പോകുന്നത്. സ്മിത.
ശരി, അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിൽ നിന്നാണ് വീണ്ടും പൊലീസ് അതിക്രമത്തിന്റെ പരാതി എത്തുന്നത്. അന്തിക്കാട് SI ആയിരുന്ന അരിസ്റ്റോട്ടിൽ മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു എന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ അഖിൽ പറയുന്നു. ആ അഖിലിന്റെ ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ശസ്ത്രക്രിയ നാളെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.